അതായത് നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന ഏത് വ്യക്തിക്കും ആ ഫുൾ ടാങ്ക് ഫ്യൂൾ അടിച്ച് കൊടുക്കുവാണ് അല്ലേ?
അതെ, എല്ലാ കസ്റ്റമറും. അതെ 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 ഫുൾ ടാങ്ക് ഫ്യൂൽ അടിച്ചാണ് ഡെലിവറി കൊടുക്കുന്നത്. അതെ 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 ഡീസൽ ആയിക്കോട്ടെ.
അത് പെട്രോൾ ആയിക്കോട്ടെ ഡീസൽ ആയിക്കോട്ടെ.
അതെ. പിന്നെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു എയ്റ്റി പെർസെൻറ്റ് മേളിലുള്ളതും ഓട്ടോമാറ്റിക്കിൻ്റെ കളക്ഷൻസ് ആണ് കൂടുതലുള്ളത്.
ഓ, എല്ലാ വണ്ടികളും തന്നെ ഓട്ടോമാറ്റിക് ആണ്.
എല്ലാ അതെ ഓൾമോസ്റ്റ് എല്ലാം ഓട്ടോമാറ്റിക് ആണ് വരിക. എല്ലാ വണ്ടികളും സിംഗിൾ ഓണർ യൂസ് ആണ്.
ഓക്കെ
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് ഫ്രീ ഉള്ള വെഹിക്കിൾസ് ആണ് വരുന്നത്.
ഓക്കെ, അത് ചെക്ക് ചെയ്ത് കറക്റ്റായിട്ട്.
ആക്സിഡൻറ്റ് ഫ്രീ വെഹിക്കിൾസ് ആണ്. അതെ അതെ ചെക്ക് ചെയ്യാണ് വരുന്നത്.
ആ
പിന്നെ നമുക്ക് ഒരു four to five general checkup കഴിഞ്ഞ ശേഷമാണ് വണ്ടി സെയിലിനായിട്ട് സെക്കൻഡ് സെയിൽ ഇവിടെ കൊണ്ട് ഇട്ടേക്കുന്നത്. വണ്ടി ഫുൾ ഓപ്ഷൻ ആണ്, I V T എഞ്ചിനാണ്, S X option, I V T model, fully automatic വെഹിക്കിളാണ്.
Okay, ആ ഓക്കെ,
panoramic sunroof എല്ലാം വരുന്ന മോഡലാണ്. ഇത് കിലോമീറ്റർ നമുക്ക് വെറും ഇരുപത്തിനാലായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഇരുപത്തി നാലായിരം കിലോമീറ്റർ.
അതെ അതെ S X option I V T.
ആ Okay, diesel automatic അല്ലേ?
അതെ അതെ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
മൈലേജിനപ്പം പഞ്ഞം കാണിയല്ലോ.
ഇല്ല ഇല്ല ഡീസൽ ഓട്ടോമാറ്റിക്കാണ് ഉറപ്പായിട്ട് മൈലേജ് കിട്ടും.
ഇത് ഹോണ്ട സിറ്റി കിടക്കണോ?
ഇത് ഹോണ്ട സിറ്റിയാണ് വരിക. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ ആ
ഒരു ലക്ഷത്തി പതിനേഴായിരം കിലോമീറ്റർ ഓടിയ വെഹിക്കിളാണ്. ബി എന്ന് പറഞ്ഞ മോഡലാണ് ഹോണ്ട സിറ്റി ബി എന്ന് പറഞ്ഞ പതിനേഴായിരം കിലോമീറ്റർ.
ഒരു ലക്ഷത്തി പതിന പതിനേഴായിരം സർവീസ് റെക്കോർഡുള്ള വണ്ടി.
അതെ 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 സർവീസ് റെക്കോർഡ്, സർവീസ് സിസ്റ്റം ഉള്ള വണ്ടിയാണ്.
ഓക്കെ, നമുക്ക് എക്സ്ചേഞ്ച് ഓഫറുകളുണ്ടോ?
ഉണ്ട്, എക്സ്ചേഞ്ച് ഓഫേഴ്സും ഉണ്ട്.
ഉണ്ട്,
ഇപ്പം കസ്റ്റമർ പഴയ വണ്ടിയായിട്ട് വന്നിട്ട് ഈ വണ്ടി എടുക്കണമെങ്കിൽ അത് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് എടുക്കാനുള്ളൂ. ആ ഓപ്പർച്യൂണിറ്റി ഉണ്ട്,
ചെയ്തെടുക്കാവുന്നതാണ്. ഒരു പുതിയ വണ്ടിയിലേക്ക് പോകുന്ന ആൾക്ക് ഉറപ്പായിട്ടും എടുക്കാൻ പറ്റുന്ന വണ്ടിയാണല്ലേ?
ഈസി ആയി എടുക്കാൻ പറ്റുന്നത്. അതെ അതെ നല്ലൊരു ഓപ്ഷനാണ്. നല്ല ഇത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്.
നല്ലൊരു ഓപ്ഷനാണ്.
അതെ അതെ
ഓക്കെ, ഒരു ടാക്സി ഓടാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഒരു വരുമാന മാർഗമാണ് ടാക്സി നമ്പറിലേക്ക് അല്ലേ?
അതെ തീർച്ചയായും. ആ അതെ അതെ ഒരു ഇൻകമാണ്. അതെ ചെയ്യുന്നുണ്ട് ഇവിടെ
മാനുവൽ പെട്രോൾ ക്രെറ്റയുണ്ട്, ഡീസൽ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് അവിടെ ഓട്ടോമാറ്റിക് കിടപ്പുണ്ട്.
ഡീസലുണ്ട്. അതെ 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 ഓട്ടോമാറ്റിക് വരുന്നുണ്ട്.
അപ്പോൾ ഏത് വാഹനം വേണമെങ്കിലും.
അതെ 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 അതെ
നമസ്കാരം, ഞാൻ ഇന്നുള്ളത് കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര മോട്ടോർക്രാഫ്റ്റ് എന്ന് പറയുന്ന ഒരു യൂസ്ഡ് കാർ വാഹനം വിൽക്കുന്ന ഒരു സ്ഥാപനത്തിലാണുള്ളത്. ഇത് എസ് എസ് ഗ്രൂപ്പിൻ്റെ അണ്ടറിലുള്ള ഒരു സ്ഥാപനമാണ്. ഇവിടെ നിങ്ങൾക്കായി ഓണത്തിന് അടിപൊളി വാഹനങ്ങൾ ഓഫർ സഹിതം കൊടുക്കുന്നുണ്ടെന്നറിഞ്ഞാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം വാഹനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ? ബാ. അപ്പോൾ ദേ നമ്മളോടൊപ്പം ശംഭു ആണുള്ളത്.
ഹലോ, നമസ്കാരം.
നമസ്കാരം ശംഭു, ഇതെവിടെയാ സ്ഥലം എന്ന് പറയാമോ?
നമസ്കാരം. ഇത് കൃത്യം Kollam Kottarakkara M C road lower Karikkam എന്നുള്ള സ്ഥലത്താണ് ഈ സ്ഥാപനം വരുന്നത്.
ആ ഓക്കെ, എം സി റോഡിൽ തന്നെയാണ്.
അതെ അതെ എം സി റോഡ് തന്നെയാണ്.
ഓക്കെ, ഞാൻ ചോട്ടെ, നമ്മൾ ഈ ഒരു സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ ഞാൻ കാണുന്നത് അത്യാവശ്യം പ്രീമിയമായിട്ടുള്ള വാഹനങ്ങളാണ്.
അതെ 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 അതെ
ഏ എന്തൊക്കെയാണ് നമ്മുടെ ഓണത്തിന് നമ്മുടെ ജനങ്ങൾക്കായിട്ട് ഇവിടുത്തെ ഓഫറും കാര്യങ്ങളൊക്കെ?
അപ്പം നമുക്ക് ഇവിടെ വരുന്നൊരു ഇതെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് വരേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാം single owner single owner used vehicles ആണ് കൂടുതൽ ഇവിടെ കിടക്കുന്നത്.
എല്ലാം ആ
എല്ലാം മാക്സ് എല്ലാ വണ്ടികളും സിംഗിൾ ഓണർ യൂസ് ആണ്.
ഓക്കെ
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് ഫ്രീ ഉള്ള വെഹിക്കിൾസ് ആണ് വരുന്നത്.
ഓക്കെ, അത് ചെക്ക് ചെയ്ത് കറക്റ്റായിട്ട് ആ
ആക്സിഡൻറ്റ് ഫ്രീ വെഹിക്കിൾസ് ആണ്. അതെ അതെ ചെക്ക് ചെയ്യാണ് വരുന്നത്. പിന്നെ നമുക്ക് ഒരു four to five general checkup കഴിഞ്ഞ ശേഷമാണ് വണ്ടി സെയിലിനായിട്ട് സെക്കൻഡ് സെയിൽ ഇവിടെ കൊണ്ട് ഇട്ടേക്കുന്ന വണ്ടി. കംപ്ലീറ്റ് ചെക്കപ്പ് കഴിഞ്ഞ ശേഷമാണ് വന്നേക്കുന്നത്.
ഓക്കെ വന്നേക്കുന്നത്. ഓക്കെ,
പിന്നെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു എയ്റ്റി പെർസെൻറ്റ് മേളിലുള്ളതും ഓട്ടോമാറ്റിക്കിൻ്റെ കളക്ഷൻസ് ആണ് കൂടുതലുള്ളത്.
ഓ, എല്ലാ വണ്ടികളും തന്നെ ഓട്ടോമാറ്റിക്കാണ്.
എല്ലാ അതെ ഓൾമോസ്റ്റ് എല്ലാം ഓട്ടോമാറ്റിക് ആണ് വരിക. അതെ അതെ അതെ
ഓ ഓക്കെ, അപ്പം ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു ഹ്യൂജ് കളക്ഷൻ ഇവിടെ കൊടുക്കുന്നുണ്ട്.
അതെ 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 അവൈലബിൾ ആണ്.
നമ്മുടെ ഓണത്തിന് എന്തെങ്കിലും ഓഫറായിട്ട് ഇവിടെ നിന്ന് നമ്മുടെ വ്യൂവേഴ്സിന് കൊടുക്കുന്നുണ്ടോ?
ഓണത്തിന് നമ്മൾ ഉണ്ട് ഉണ്ട് കൊടുക്കും തീർച്ചയായും.
ആ
നമ്മളിപ്പം സെപ്റ്റംബർ മുപ്പതിന് മുമ്പേ വണ്ടി എടുക്കുന്ന എല്ലാ കസ്റ്റമറിനും ആര് കസ്റ്റമർ ഏത് വണ്ടി എടുത്തു കഴിഞ്ഞാലും ആ വണ്ടിയിൽ ഫുൾ ടാങ്ക് ഫ്യൂൽ അടിച്ചാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ, അതായത് നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന ഏത് വ്യക്തിക്കും ആ ഫുൾ ടാങ്ക് ഫ്യൂൾ അടിച്ച് കൊടുക്കുവാണ് അല്ലേ?
അതെ എല്ലാ കസ്റ്റമറും. അതെ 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 ഫുൾ ടാങ്ക് ഫ്യൂൽ അടിച്ചാണ് ഡെലിവറി കൊടുക്കുന്നത്. അതെ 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 ഡീസൽ ആയിക്കോട്ടെ.
അത് പെട്രോൾ ആയിക്കോട്ടെ ഡീസൽ ആയിക്കോട്ടെ.
അതെ
ഓക്കെ, അടിപൊളി ഒരു ഓണത്തിൻ്റെ ഓഫറായിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് കിട്ടുന്ന ഒരു ഓഫർ അതും കൂടെ.
അതെ
അപ്പം ആദ്യം തന്നെ മഹീന്ദ്രയുടെ ഒരു Scorpio അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഡീറ്റെയിൽ എന്ന് പറയുവാണെങ്കിലോ?
ഇത് നമ്മുടെ വെഹിക്കിൾ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ Scorpio ആണ്.
ആ
ഇസഡ് എയ്റ്റ് ആണ് വെഹിക്കിളിൻ്റെ സ്പെക്ക് വരുന്നത്.
Okay, luxury.
Luxury petrol ഓട്ടോമാറ്റിക് വെഹിക്കിളാണിത്.
ആ ഓക്കെ, ആ ഓക്കെ,
ഇസഡ് എയ്റ്റ് ആണ് വണ്ടിയുടെ വേരിയൻറ്റ് വരുന്നത്. വെറും പതിനെണ്ണായിരം കിലോമീറ്റർ മാത്രമേ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഈ വണ്ടി ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വാഹനം അല്ലേ?
അതെ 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 അതെ
ഓ, പതിനെണ്ണായിരം മാത്രം. അപ്പം ഞാൻ ചോട്ടെ, നമുക്ക് ഇതിന് ഏകദേശം റേറ്റൊക്കെ ഏകദേശം?
ഇത് ആ സമയത്ത് ഓൺ റോഡ് വരുന്നത് ഇരുപത്തൊമ്പത് ലക്ഷം രൂപയായിരുന്നു ഈ വെഹിക്കിളിൻ്റെ അന്നത്തെ വില.
ഓ ഓക്കെ, ഇന്ന്
അതെ, ഇതിപ്പം ഇന്ന് നമ്മൾ ഈ വെഹിക്കിൾ തരാൻ പോകുന്നത് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയ്ക്കാണ്. അതെ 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 പതിനാ പതിനെണ്ണായിരം കിലോമീറ്റർ ഓടിയ single used top end petrol luxury automatic vehicle Z eight variant.
ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയ്ക്ക്. ഓക്കെ okay, ഓ okay.
അതെ
എനിക്ക് തോന്നുന്നത് ഇത് ടോർക്ക് കൺവേർട്ടറും കൂടെയാണ്.
അതെ, ടോർക്ക് കൺവേർട്ടർ ആണ് ആണ് പിന്നെ നമുക്ക് അതെ അതെ
ആ അതാണ്. അപ്പം എല്ലാ രീതിയിലും എനിക്ക് തോന്നുന്നത് ഇത് വണ്ടി ഡെലിവറി എടുത്താലും ഫുൾ ടാങ്ക് ഉണ്ട്
അതെ ഫുൾ ടാങ്ക് ഫ്യൂൽ തന്നെ അടിച്ചാണ് നമ്മൾ തരുന്നത്, ഡെലിവറി വരുന്നത്.
കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
ഈ സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ ഉള്ളൂ കേട്ടോ.
അതെ
അപ്പോൾ ഈ വാഹനം ആവശ്യമുള്ളവർ വേഗം വിളിച്ചോ. വണ്ടി സെക്കൻഡ് ഹാൻഡ് വാഹനം ഇറങ്ങി കിട്ടാൻ തുടങ്ങി എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ
ഒരു ടാക്സ് ഒരു ആറ് ലക്ഷം രൂപ കുറയുക എന്നുള്ളത് ചെറിയൊരു നമ്പറാണ്, നല്ലൊരു ഓപ്പർച്യൂണിറ്റി.
അതെ അതെ അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അതെ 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 ഇത് കസ്റ്റമർ എന്തായാലും തീർച്ചയായിട്ടും ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. കാര്യം പതിനെണ്ണായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ
ആ സ്കോർപ്പിയോയുടെ തന്നെ petrol Z eight variant automatic petrol automatic vehicle.
okay okay, അപ്പോൾ എന്നാൽ അങ്ങനെ അടുത്ത വണ്ടി പരിചയപ്പെടാം.
Okay okay അതെ അതെ ഇത് മഹീന്ദ്രയുടെ മറ്റൊരു ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ്.
അടുത്തത് X U V three hundred.
ഡബ്ല്യു എയ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model diesel full option വെഹിക്കിളാണ് ഇത് വരിക.
Okay okay, മാനുവലാണല്ലേ?
മാനുവലാണ്, ഇത് മാനുവൽ വെഹിക്കിളാണ്, ഫുൾ ഓപ്ഷനാണ്.
ഓക്കെ ഓക്കെ, ആ
ഇതും സിംഗിൾ ഓണറാണ്. അത് പറഞ്ഞാൽ നമുക്ക് മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആക്സിഡൻറ്റ് ഫ്രീ.
മുപ്പത്തിരണ്ടായിരം.
അതെ അതെ ആക്സിഡൻറ്റ് ഫ്രീ വെഹിക്കിളാണ്.
ഓക്കെ, എന്താണ് വില ചോദിക്കുന്നത്?
വില നമുക്കിത് അന്ന് ഇറങ്ങിയ സമയത്ത് പതിനാല് ലക്ഷം പതിനാല് മുപ്പത് ആ റേഞ്ച് ഉണ്ടായിരുന്നു.
ഓ,
നമുക്കിത് വെറും പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് ഇപ്പോൾ ഇവിടുന്ന് അവൈലബിൾ എടുക്കാം.
പതിനൊന്ന് ലക്ഷത്തിന് ഈ വണ്ടി എടുക്കാം അല്ലേ?
അതെ അതെ കിലോമീറ്റർ വളരെ ലോ, മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
നമുക്കൊരു വൺ ലാക്ക് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ബാക്കി ഡൗൺ പേയ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ലോൺ കിട്ടാം.
ആ കിട്ടും കിട്ടും വൺ ലാക്ക് അടച്ച് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. ആ ഫിനാൻസിങ് ഓപ്പർച്യൂണിറ്റി നമ്മളിവിടെ തരുന്നുണ്ട്.
ഓക്കെ, എനിക്ക് തോന്നുന്നത് ഡീസലായതുകൊണ്ട് തന്നെ ഒരു ഇരുപത് കിലോമീറ്റർ മൈലേജ് അല്ലേ?
ആ അതിന് അതെ ഉറപ്പായിട്ടും കിട്ടും. ഇരുപതിൽ പുറത്ത് മൈലേജും വരുന്നു വരുന്നുണ്ട് വരുന്നുണ്ട്.
മൈലേജും ഉണ്ട് അല്ലേ?
അതെ അതെ ക്വാളിറ്റി വെഹിക്കിളാണ്, ആക്സിഡൻറ്റ് ഫ്രീ ആണ്, സിംഗിൾ ഓണറാണ്, ഫുൾ ഓപ്ഷൻ, അത്യാവശ്യം സൺറൂഫ് ഉൾപ്പെടെ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഓക്കെ, അത്യാവശ്യം നല്ല ആ ക്വാളിറ്റി വെക്കാം
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണ് നമുക്ക് Tata nexon നോക്കാം.
അതെ
സംഭവം അടുത്തത് നമ്മുടെ Tata nexon ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ അതെ nexon. അതെ അതെ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ആ
എക്സ് ഇസഡ് എ പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ് ഇത് വേരിയൻറ്റ് വരിക.
ഓക്കെ ഓക്കെ,
ഇത് നമുക്കൊരു രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, അൻപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ആ
അതെ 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 അതേപോലെ സിംഗിൾ യൂസ് ആണ്, എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട്.
അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ. ഓക്കെ, സർവീസ് റെക്കോർഡ് കാര്യങ്ങളെല്ലാം പക്ക വണ്ടി, ആക്സിഡൻറ്റ് ഫ്രീ ആണ്.
സിംഗിൾ യൂസ് ആണ്, ആക്സിഡൻറ്റ് ഫ്രീ ആണ്. അതെ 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 ഇതിന് നമുക്ക് എട്ട് ലക്ഷം രൂപ ചോദിക്കുന്നത്.
എന്താണ് ഇതിൻ്റെ വില ചോദിക്കുന്നത്?
വെറും എട്ട് ലക്ഷം രൂപയ്ക്കാണ് ഈ വെഹിക്കിൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
കൊടുക്കുക.
അതെ
ഓക്കെ, നമുക്കൊരു ഒന്നര രൂപ ഡൗൺ പേയ്മെൻറ്റ് മതിയായിരിക്കും അല്ലേ?
ഒന്ന് ഒന്നേകാൽ ഒരു രൂപ ഒന്ന് ടു ഒന്നേകാൽ രൂപയ്ക്ക് ഇറക്കാൻ പറ്റും വണ്ടി. ഡൗൺ പേയ്മെൻറ്റ് ഇട്ട് ഇറക്കാൻ പറ്റും ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും അല്ലേ? ഓക്കെ, നമുക്ക് ഏകദേശം ഇപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ എങ്ങനെയാണോ തന്നെ അവരെ
നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് നമുക്ക് ഓൾമോസ്റ്റ് ഒരു നയൻ പോയിൻറ്റ് ടു ആ റേഞ്ചിലാണ് വരിക.
വരിക
ഇൻട്രസ്റ്റ് റേറ്റ് ഏറ്റവും ലീസ്റ്റ് റേറ്റ് തന്നെ നമ്മൾ ചെയ്ത് തരും. ഇവിടെ തന്നെ നമുക്ക് ഫിനാൻസ് അവൈലബിലിറ്റിയും വരുന്നുണ്ട് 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 ഉണ്ട്.
ചെയ്തു തരാൻ പറ്റും അല്ലേ? ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് എക്സ്ചേഞ്ച് ഓഫറുകളുണ്ടോ?
എക്സ്ചേഞ്ച് ഓഫേഴ്സും ഉണ്ട്.
ഉണ്ട്,
ഇപ്പം കസ്റ്റമർ പഴയ വണ്ടിയായിട്ട് വന്നിട്ട് ഈ വണ്ടി എടുക്കണമെങ്കിൽ അത് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് എടുക്കാനുള്ളൂ. ആ ഓപ്പർച്യൂണിറ്റി ഉണ്ട് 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 ഉണ്ട്.
ചെയ്തെടുക്കാം. ഓ, ഓപ്പർച്യൂണിറ്റി ഉണ്ടല്ലേ? ഓക്കെ, അപ്പം നമുക്ക് അങ്ങനെയാണെങ്കിൽ അടുത്ത വണ്ടി പരിചയപ്പെടാം.
അതെ
സംഭവം ഇത് ക്രെറ്റ അല്ലേ?
അതെ അതെ കറക്റ്റ്. ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്. ആ, എന്താണ് ഡീറ്റെയിൽ?
ഇത് നമുക്കൊരു ഫുൾ ഓപ്ഷൻ ആണ്. I V T എഞ്ചിനാണ്. S X option I V T model, fully automatic വെഹിക്കിളാണ്.
Okay, ആ ഓക്കെ,
panoramic sunroof എല്ലാം വരുന്ന മോഡലാണ്. ഇത് കിലോമീറ്റർ നമുക്ക് വെറും ഇരുപത്തിനാലായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഇരുപത്തി നാലായിരം കിലോമീറ്റർ.
അതെ അതെ S X option I V T.
ആ Okay, എന്താണ് പ്രൈസ് അപ്പം?
പ്രൈസ് നമുക്കിതിപ്പോഴാണെങ്കിൽ ഇവിടെ നമുക്കൊരു പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് ഇത് സെയിലാവും, കിട്ടും. പതിനെട്ട് ലക്ഷം രൂപയാണ് ചോദ്യം. അതെ, വെറും പതിനെട്ട് ലക്ഷം രൂപ.
പതിനെട്ട് ലക്ഷം. നമുക്കിത് ഓൺ റോഡ് പ്രൈസ് വരുമ്പോഴോ സാധാരണ രീതി
ഓൺ റോഡ് സാധാരണ നിലയിൽ നമുക്ക് ഇരുപത് ഒരു അറൗണ്ട് ഒരു ട്വൻറ്റി ടു ലാക്സ് വരെ വരുന്ന ആ സമയത്ത്.
ട്വൻറ്റി ടു.
അതെ, നമ്മൾ നോക്കേണ്ട കിലോമീറ്റർ വെറും അത്ര ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ, ഓടിയിട്ടുള്ളൂ.
അതെ, ഫുൾ ഓപ്ഷൻ, അത്യാവശ്യം ഫീച്ചർ, ക്രൂയിസ് കൺട്രോൾസ് എല്ലാം വരും.
അതെ, അപ്പോൾ എന്ത് പറഞ്ഞാലും ഒരു പുതിയ വണ്ടിയിലേക്ക് പോകുന്ന ആൾക്ക് ഉറപ്പായിട്ടും എടുക്കാൻ പറ്റുന്ന വണ്ടിയാണല്ലേ?
ഈസി ആയി എടുക്കാൻ പറ്റുന്ന. അതെ അതെ, നല്ലൊരു ഓപ്ഷനാണ്. നല്ല ഇത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്.
നല്ലൊരു ഓപ്ഷനാണ്.
അതെ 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 അതെ, സിംഗിൾ ഓണറാണ്.
ഓക്കെ, ആക്സിഡൻറ്റ് ഫ്രീ ആണ്, ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാ ടയർ ഭാഗം എല്ലാം ഓക്കെയാണ്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ഓക്കെ ആണ്, നോ ഇഷ്യൂ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതിനൊരു മൂന്ന് ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരുമോ?
ഇതിന് മൂന്ന് വേണ്ടി വരത്തില്ല കേട്ടോ. നമുക്ക് ഇതിന് ഒരു വൺ വൺ ആൻഡ് ഹാഫ് ലാക്കിന് ഇറക്കാൻ പറ്റും, ഇറക്കാൻ പറ്റും ഇറക്കാം.
എടുക്കാൻ പറ്റും,
ഇവിടെ ഫിനാൻസ് അത്രയും ഞാൻ അത്രയും തരുന്നുണ്ട്.
തരുന്നുണ്ട്.
ഇത്ര നമുക്കൊരു ഓൺ ആ ഫണ്ടിങ്, അതായത് നമുക്ക് വണ്ടി ഇറങ്ങുന്ന ഫണ്ടിങ്ങിൻ്റെ ഒരു eighty to eighty five percent തന്നെ നമുക്ക് ഫണ്ടിങ് ചെയ്ത്.
എത്ര മൈലേജ് കിട്ടുന്നുണ്ടായിരിക്കും?
I V T എഞ്ചിന് നോർമലി നമുക്ക് എങ്ങനെ പോയാലും ഒരു പതിനേഴ് ഉറപ്പായിട്ടും കിട്ടും. മൈലേജ് പതിനേഴ് എന്തായാലും വരുന്നുണ്ട്.
പതിനേഴ് മൈലേജ് ഉണ്ട്.
I V T എഞ്ചിനാണ്, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ആ ഓക്കെ, ഓ ഓക്കെ, അപ്പം പതിനേഴ് മൈലേജ് കിട്ടുന്നുണ്ട്, അത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഓട്ടോമാറ്റിക്കലി.
അതെ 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 അതെ
ഓക്കെ, അങ്ങനെയാണ് അടുത്ത വണ്ടി പരിചയപ്പെടാം. അടുത്തത് ഹ്യൂണ്ടയുടെ ടുക്സോൺ അല്ലേ?
അതെ ടൂസോൺ ടൂസോൺ അതെ ടൂസോൺ അതെ ടൂസോൺ എന്നാണ്.
ആ, ടൂസോൺ എന്നാണ് പ്രൊണൗൺസിയേഷൻ. ഓക്കെ, ആ പറഞ്ഞ എന്താണ് ഡീറ്റെയിൽ?
നമുക്കിത് വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ,
എൺപത്തേഴായിരം കിലോമീറ്റർ വെഹിക്കിൾ ഓടിയിട്ടുള്ളൂ.
എൺപത്തി ഏഴായിരം. Okay,
ഏഴായിരം full option diesel automatic.
Diesel automatic അല്ലേ?
അതെ അതെ, ഡീസൽ ഓട്ടോമാറ്റിക്കാണ്.
മൈലേജിനപ്പം പഞ്ഞം കാണുകയല്ലോ.
ഇല്ല ഇല്ല, ഡീസൽ ഓട്ടോമാറ്റിക്കാണ് ഉറപ്പായിട്ട് മൈലേജ് കിട്ടും. ഓട്ടോമാറ്റിക് വെർഷൻ ഡീസലായതുകൊണ്ട് ഉറപ്പായിട്ട് നമുക്ക് മൈലേജിൽ എന്തായാലും ഇഷ്യൂ വരത്തില്ല.
ആ, മൈലേജ് ഒരു പതിനെട്ട് പതിനേഴ് പതിനെട്ട് മൈലേജ് എന്തായാലും ഉണ്ട് അല്ലേ?
അതെ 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 അതെ
ഇതിൻ്റെ ഡ്രൈവിംഗ് കംഫർട്ടാണ് നമ്മൾ പറഞ്ഞറിയിക്കുന്നത്.
അതെ ഇത് ഹ്യുണ്ടായുടെ ഏറ്റവും ടോപ്പ്, അതായത് പ്രീമിയം വെഹിക്കിളാണ് ടൂസോൺ എന്ന് പറയുന്നത്.
ആ അതെ,
നമുക്ക് ഈ പറഞ്ഞ പോലെ ക്രെറ്റയുടെ മേളിൽ നിൽക്കുന്ന ഒരു ഹെവി പ്രീമിയം വെഹിക്കിളാണിത്.
ഓക്കെ
അപ്പോൾ നമുക്ക് അത് വരുമ്പോൾ ഡ്രൈവിംഗ് കംഫർട്ട് ഭയങ്കര, സാധാരണ വെഹിക്കിളെ അപേക്ഷിച്ച് ഭയങ്കര ഡ്രൈവിംഗ് കംഫർട്ടാണ് വരിക.
ഓക്കെ, ഇതിനെന്താണ് പ്രൈസ് വരുന്നത് അപ്പം?
പ്രൈസ് റേഞ്ച് നമുക്ക് വരുന്നത് പതിനാറ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പതിനാറ് ലക്ഷം. അതെ അതെ, ആ അതിനകത്ത് ചെറിയ നെഗോസിയേഷൻ വരും.
പതിനാറ് ലക്ഷമാണ്. ഓക്കെ, എന്തേലും നെഗോഷ്യബിൾ ആയിരിക്കും അല്ലേ?
പതിനാറ് ലക്ഷം രൂപ നമുക്ക് ആസ്കിംഗ് പ്രൈസ് വരുന്നത്, നെഗോസിയേഷൻ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, നമുക്ക് ആ ആ ഓക്കെ, പ്രീമിയം വെഹിക്കിളാണ്.
ചിന്തിക്കേണ്ട ഡീസലിൻ്റെ ഓട്ടോമാറ്റിക് ആണ്, അതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. മൈലേജ് ഉണ്ട്, പ്രീമിയം വെഹിക്കിളാണ്. അതെ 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 അതെ
ഓക്കെ, എനിക്ക് തോന്നിയിട്ട് ഒരു ടയർ ഭാഗം എന്നൊക്കെ പറയണത് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ട്, ടയർ ഭാഗമൊക്കെ ഉണ്ട്.
അതെ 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 ഉണ്ട് ഉണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ട് മേളിലുണ്ട്.
അപ്പം വേണ്ടവർ വേഗം വിളിച്ചോളൂ അല്ലേ?
അതെ അതെ, വേഗം വിളിച്ചാൽ
അതോടൊപ്പം തന്നെ ഞാൻ ചോട്ടെ, നമ്മൾ ആദ്യമേ പറഞ്ഞ ഓഫറെല്ലാം ഈ വണ്ടിക്കും അവൈലബിൾ ആണ്.
ഇതിനും അവൈലബിൾ ആണ്. എല്ലാ വെഹിക്കിളും ഇവിടെ ഡെലിവറി എടുക്കുന്ന സെപ്റ്റംബർ മുപ്പതാം തീയതി മുമ്പ് എടുക്കുന്ന എല്ലാ വെഹിക്കിളും ഈ പറഞ്ഞ ഓഫേഴ്സ് എല്ലാം അവൈലബിൾ.
ഫുൾ ടാങ്ക് ഫ്യൂള് അല്ലേ അവൈലബിൾ ആയിരിക്കും.
അതെ അതെ, ഫുൾ ടൈം ഫ്യൂൽ അവൈലബിൾ ആണ്. അതെ,
അപ്പം ഇത് ഈ വണ്ടിക്ക് ഒരു രണ്ട് രൂപ വേണ്ടി വരുമോ ഡൗൺ പേയ്മെൻറ്റ്?
ഇതിനൊരു one eight one one two one one lakh eighty thousand ആ റുപ്യ എടുക്കാം. ഒരു രണ്ട് രൂപയ്ക്കകത്ത് എന്തായാലും നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. രണ്ട് ലക്ഷം രൂപയ്ക്കകത്ത് പറ്റും പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും അല്ലേ? ബാക്കിയുള്ളത് ഇ എം I ആയിട്ട് ചെയ്തു തരുന്നുണ്ട്.
അതെ, നമ്മൾ ഫണ്ടിങ് ചെയ്ത് തരുന്നുണ്ട്, ഫിനാൻസ് ചെയ്ത് തരുന്നു. അതെ അതെ, ശരി ശരി, പരിചയപ്പെടാം.
ഓക്കെ, എന്നാൽ അടുത്ത വണ്ടി പരിചയപ്പെടാം.
പിന്നെ നമ്മുടെ വേറൊരു വെഹിക്കിളൂടെ വരുന്നുണ്ട്, ഹ്യുണ്ടായുടെ പ്രീമിയം സെവൻ സീറ്റർ വെഹിക്കിളായ അൽക്കസർ.
ആ, അൽക്കസർ.
അതെ അതെ, Alcazar platinum option seven seater vehicle, fully auto petrol automatic vehicle.
ഓക്കെ, ആ ആ Okay,
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്, പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി, പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി.
അതെ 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 ഓടിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ
ഫുൾ ഓപ്ഷനാണ്. ഈവൻ ഫുഡ് സ്റ്റെപ്പും സൺറൂഫ് ഉൾപ്പെടെ എല്ലാ ഫീച്ചേഴ്സും വരുന്നത് ഇൻബിൽറ്റ് ആയിട്ട് വരുന്ന മോഡലാണ്.
ഓക്കെ. അപ്പോൾ എന്താണ് അതിന് വില ചോദിക്കുന്നത്?
അതിന് വില നമുക്ക് ഇന്നലെ അത് വന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രൈസ് അപ്പോൾ എന്തായാലും എൻക്വയറി വിളിച്ചാൽ മതി.
ആ
പ്രൈസ് ആയിട്ടുള്ള പ്രൈസ് ഞങ്ങൾ അതെ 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 വിളിച്ച് അതെ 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 അത് നല്ലൊരു ഓപ്ഷൻ.
ഓക്കെ, പ്രൈസ് ആയിട്ടില്ല. ആവശ്യക്കാരുണ്ട്, വിളിച്ചോ. കാര്യങ്ങൾ നല്ല രീതിയിൽ അപ്പം നല്ലൊരു പ്രൈസ് റേഞ്ച് കിട്ടും അല്ലേ?
കാര്യം പറഞ്ഞാൽ പതിനായിരം കിലോമീറ്റർ Premium വണ്ടി ഉണ്ടായുടെ ഏറ്റവും top selling vehicle seven seater vehicle.
ആ അതെ, Seven seater വാഹനം.
അതെ അതെ അൽക്കസർ.
അപ്പം ഇന്നലെ വന്നേ ഉള്ളൂ അല്ലേ?
അല്ലേ അതെ വന്നേ ഉള്ളൂ.
അപ്പോൾ അതും കൂടെ ഒന്ന് ഡയൽ.
ശരി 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 ഓ
ഓക്കെ, അപ്പോൾ പുറത്തുള്ള വണ്ടികൾ നമുക്കൊന്ന് പരിചയപ്പെടുത്തിയേക്കാം.
അതെ ഓക്കെ കറക്റ്റാ.
വേണം കറക്റ്റാ. ആ ആ
ഇത് രണ്ടായിരത്തി ഇരുപത് E X model, diesel E X മോഡലാണ്. ഇ എക്സ്.
ഓക്കെ,
ഇത് നമുക്ക് കിലോമീറ്റർ വന്നേക്കുന്നത് എഴുപത്തെണ്ണായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
എഴുപത്തിയെട്ട്.
അതെ എഴുപത്തെട്ട് ഓടിയിട്ടുള്ളൂ.
ഓക്കെ. ആ ആ ആ ഇത് ഓട്ടോമാറ്റിക് ആണോ?
സിംഗിൾ ഓണറാണ്, ആക്സിഡൻറ്റ് ഫ്രീ ആണ്. ഏതാ? അല്ല, ഇത് മാനുവൽ വെഹിക്കിളാണ്. E X manual, diesel മാനുവലാണ്.
Manual വെഹിക്കിളാ, ഡീസൽ മാനുവലാ.
അതെ അതെ ഒരു ഇഷ്യൂ വരുന്നത് മൈലേജ് അത്യാവശ്യം നല്ല മൈലേജ്, ഡീസൽ ആയതുകൊണ്ട് തന്നെ മൈലേജ് ഒരുപാട് വരുന്നുണ്ട്.
ഓക്കെ, അപ്പം മൈലേജിൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട. ഇരു ഓക്കെ ഓക്കെ. എങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്?
നമുക്ക് ആസ്കിംഗ് പ്രൈസ് വരുന്നത് പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഈ വെഹിക്കിളിന്.
പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
അതെ പത്തമ്പത് പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപ.
ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആയിരിക്കും.
അത് നെഗോഷ്യബിൾ ആണ്, നമ്മൾ നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. നമുക്കൊരു ഒന്നര രൂപ ഡൗൺ പേയ്മെൻറ്റ് അല്ലേ ഇറക്കാൻ പറ്റും അല്ലേ?
മതി, ഒന്നര രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റും, ഇറക്കാൻ പറ്റും, തീർച്ചയായിട്ടും ഇറക്കാൻ പറ്റും, ഇറക്കാൻ പറ്റും.
ഓക്കെ, അപ്പം ആക്സിഡൻറ്റ് ഫ്രീ ആയിട്ടുള്ള നല്ലൊരു വാഹനമാണ് അല്ലേ?
അതെ അതെ സിംഗിൾ സിംഗിൾ ഓണറാണ്.
ഇത് ഹോണ്ട സിറ്റി കിടക്കണോ?
ഇത് ഹോണ്ട സിറ്റിയാണ് വരിക. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ ആ
ഒരു ലക്ഷത്തി പതിനേഴായിരം കിലോമീറ്റർ ഓടിയ വെഹിക്കിളാണ്. ബി എന്ന് പറഞ്ഞ മോഡലാണ്, ഹോണ്ട സിറ്റി ബി എന്ന് പറഞ്ഞ പതിനേഴായിരം കിലോമീറ്റർ.
ഒരു ലക്ഷത്തി പതിന പതിനേഴായിരം സർവീസ് റെക്കോർഡുള്ള വണ്ടി.
അതെ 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 സർവീസ് റെക്കോർഡ്, സർവീസ് സിസ്റ്റം ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഹോണ്ട സിറ്റിനെ സംബന്ധിച്ച് സർവീസ് ചെയ്യുക, ഓടിക്കൊടുക.
അതെ അതെ Premium സെഡാൻ വെഹിക്കിളാണ്, അറിയാലോ.
അതെ,
അത് നമുക്ക് അത്രയും മാർക്കറ്റുള്ള വെഹിക്കിളാണ്. അതെ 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 ഇതിന് നമുക്ക് ആസ്കിംഗ് പ്രൈസ് വരുന്ന ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്.
വെഹിക്കിളാണ്. എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്? ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ Honda City.
എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഹോണ്ട സിറ്റി. അതെ
ഓക്കെ, ഇത് മാനുവലാണ് അല്ലേ?
അതെ മാനുവൽ മാനുവൽ പെട്രോളാണ്.
മാനുവലാ വണ്ടി.
അതെ അതെ
ഓക്കെ, അപ്പം എനിക്ക് തോന്നിയിട്ട് ടയർ ഭാഗങ്ങളൊക്കെ ഒരു ആ seventy five percentage tyre ഭാഗം കാര്യങ്ങളെല്ലാം അല്ലേ?
അത്യാവശ്യമുണ്ട്. ടയർ seventy five പെർസെൻറ്റോളം ഉണ്ട് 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 ഉണ്ട്. അതെ ആ വാഗനാർ വരുന്നുണ്ട്.
നമുക്കിത് വാഗണർ കിടപ്പുണ്ട്. വാഗണർ എങ്ങനെയാണ് റേറ്റ് കിടക്കണേ?
വാഗനാർ നമുക്ക് വരുമ്പോഴത്തേക്കും ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വാഗനാർ.
ഓക്കെ, വണ്ടി ആ രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് I.
രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഐ മോഡലാണ്. വി എക്സ് I. അതെ അതെ മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
വെറും മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
മുപ്പത്തിരണ്ടായിരം ഓടിയുള്ളൂ അല്ലേ?
അതെ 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 ഇതും ഈ പറഞ്ഞ പോലെ സിംഗിൾ ഓണറാണ്, ആക്സിഡന്റ് ഫ്രീ വെഹിക്കിളാണ്.
ആ ഓക്കെ ഓക്കെ. ഇത് ആ ഓക്കെ, അതുപോലെ തന്നെ ഇത് ഓട്ടോമാറ്റിക്കുമാണ്.
അതെ ഓട്ടോമാറ്റിക് വെഹിക്കിൾ, വാഗനാർ ഓട്ടോമാറ്റിക്, അതിൻ്റെ പ്രത്യേകത.
ആ വാഗണർ ഓട്ടോമാറ്റിക്.
അതെ അതെ വാഗനാർ ഓട്ടോമാറ്റിക് ആണ്.
ആ അപ്പോൾ എന്നാണ് വില ചോദിക്കണേ? അതാ
ഇത് നമുക്കൊരു നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരാം.
നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് വണ്ടി അല്ലേ?
എഴുപത്തയ്യായിരം. അതെ ഇത് അതെ ഇത് നമുക്ക് ഇത് എറൗണ്ട് ഒരു വൺ ലാക്കിനകത്ത് എടുത്ത ഡൗൺ പേയ്മെൻറ്റ് ഇട്ടാലും നമുക്ക് ഇറക്കാൻ പറ്റും വെഹിക്കിൾ.
ഇത് നെഗോഷ്യബിൾ ആയിരിക്കുമോ?
നെഗോഷ്യബിൾ ആണ്. അതെ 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 അതെ
നെഗോഷ്യബിൾ ആണ്. ഏ നമുക്ക് മാർക്കറ്റിൽ ഈ ഒരു വിലയ്ക്ക് ആ വാഗണർ, അതെ അതെ അതെ, വെഹിക്കിളാണ്.
അതെ ഈ ഒരു വിലയ്ക്ക് നമുക്കൊരു വെഹിക്കിൾ കിട്ടാം. ഒരു ഓട്ടോമാറ്റിക് വാഗനാർ ഒരു ബെസ്റ്റ് ഇൻ പ്രൈസ് ആണ് വരുന്നത്. അത്ര നല്ലൊരു വെഹിക്കിളാണ്.
നമുക്ക് അങ്ങനെയാണെങ്കിൽ ഈ ക്രെറ്റനെ ഒന്ന് പരിചയപ്പെട്ടാലോ?
അതെ അതെ ഈ ക്രെറ്റ നമുക്ക് വരുമ്പോഴത്തേക്കും പെട്രോൾ ആയി ക്രെറ്റ വരിക.
ആ ആ
ഇ എക്സ് മോഡൽ പെട്രോളാണ് വരുന്നത്. പെട്രോൾ ഇ എക്സ് മോഡലാണ്. നമ്മൾ നേരത്തെ പഠിച്ച ഡീസലാണ്, അതിൻ്റെ തന്നെ ഇ എക്സ് പറഞ്ഞ പെട്രോൾ മോഡലാണ്.
ഓക്കെ
രണ്ടായിരത്തി പതിനാറ് മോഡലാണ് വരുന്നത് ക്രെറ്റ.
ഓക്കെ. എന്താണ് ഡീറ്റെയിൽ?
ഇത് നമുക്ക് വരുമ്പോഴത്തേക്കും വരുന്ന കിലോമീറ്റർ ഓടിക്കുന്നത് നാൽപ്പത്തെണ്ണായിരം കിലോമീറ്റർ വന്നേക്കുന്നത്.
നാൽപ്പത്തി എണ്ണായിരം.
അതെ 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 അതെ.
ഓക്കെ,
അപ്പോൾ നമുക്ക് ആസ്കിംഗ് പ്രൈസ് വരുന്ന ആറ് എഴുപത്തഞ്ച്, ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്.
ഈ വണ്ടിക്ക് വരുന്ന വില അല്ലേ?
അതെ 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 വരുന്നത് വരുന്നത് അതെ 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 അതെ.
ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ. ഈ പ്രൈസ് നെഗോഷ്യബിൾ ആയിരിക്കും.
ആ ഇത് നെഗോഷ്യബിൾ ആണ്.
നമുക്കൊരു മുക്കാൽ ലക്ഷം രൂപയുണ്ടെങ്കിൽ, എഴുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഏ
അതെ, ഇപ്പോൾ നമുക്കിപ്പോൾ നോർമലി ഏത് വണ്ടിയാണെങ്കിലും ഒരു ലക്ഷം ഒന്നരക്കകത്തൊരു ഡൗൺ പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റും വണ്ടി.
ഓക്കെ.
ഫിനാൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇവിടെ.
മാനുവൽ പെട്രോൾ ക്രെറ്റയുണ്ട്, ഡീസൽ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് അവിടെ ഓട്ടോമാറ്റിക് കിടപ്പുണ്ട്.
ഡീസലുണ്ട്. അതെ അതെ അതെ. ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഏത് വാഹനം വേണമെങ്കിലും വേഗം പോരെ അല്ലേ? ഏഹ് ഈ ഓണക്കാലം അല്ലേ, സെപ്റ്റംബർ മാസം നല്ല രീതിയിൽ ആഘോഷിക്കാനുള്ള ഇതുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും ഉണ്ട്.
ഒരു വണ്ടി കൂടെ ഉണ്ടല്ലേ, പരിചയപ്പെടാം.
നമുക്ക് വേറൊരു സെഗ്മെന്റ് വെഹിക്കിളുണ്ട്.
ഓക്കെ, അടുത്ത് മറാസോ അല്ലേ?
ആ സാർ. അതെ
നമ്മൾ പണ്ട് ഇന്നോവയ്ക്ക് പകരം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്ന ആ അതുപോലെ taxi number.
അതെ, ഞാൻ അതെ അതെ അതേപോലെ നമുക്ക് കോമ്പറ്റീവ് വെഹിക്കിളാണ് മരാസോ. അതെ, Taxi taxi permit ആണ് വരിക. അതെ, ഇത് നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മരാസോയാണ്.
ഓക്കെ, എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽ? ആ ഓക്കെ,
എം ടു എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിയേക്കുന്നത് വണ്ടി.
ടാക്സി നമ്പറിൽ ആ മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം.
അതെ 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 അതെ.
ഓക്കെ, എങ്ങനെയാണ് റേറ്റ് വരുന്നത് അപ്പം?
റേറ്റ് നമുക്ക് വരുന്നത് എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരിക.
എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
അതെ അതെ അതെ
ഓക്കെ, എനിക്ക് തോന്നിട്ട് ഒരു ടാക്സി ഓടാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഒരു വരുമാന മാർഗമാണ് ടാക്സി നമ്പറിലേക്ക് അല്ലേ?
അതെ തീർച്ചയായും. ആ അതെ അതെ, ഒരു ഇൻകമാണ്. അതെ,
വലിയൊരു ഹ്യൂജ് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാതെ ടാക്സി ടാക്സ് അടയ്ക്കാതെ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
ഇൻവെസ്റ്റ് ചെയ്യാത്ത രീതിയിൽ. തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ
അപ്പോൾ എന്തായാലും ഇവരുടെ ഞാൻ നമ്പർ കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വിളിച്ചോ. ഒരു നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫുൾ ടാങ്ക് ഫ്യൂവൽ കൊടുക്കുന്നത് അല്ലേ, എക്സ്ക്ലൂസീവ് ആയിട്ട്.
അതെ അതെ, എക്സ്ക്ലൂസീവ്ലി നിങ്ങളുടെ യു എസിന് വേണ്ടി മാത്രം. അതെ.
അപ്പം വാഹനം വന്ന് വേഗം എടുക്കൂ, ഒരു ഫുൾ ടാങ്ക് അടിച്ച് പോകൂ. എത്ര പേര് അടിക്കുന്നുണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.